വർക്കല ശ്രീ ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിന് സമീപം ആൽത്തറമൂട് ജംഗ്ഷനിൽ ഓട്ടോ ഓടിക്കുന്ന സന്ദീപ്, സുരേഷ് എന്നിവർക്കാണ് കുത്തേറ്റത്. സുരേഷിന്റെ നെഞ്ചിലും സന്ദീപിന്റെ മുതുകിലുമാണ് കുത്തേറ്റത്. യുകെയിൽ സ്ഥിരതാമസമാക്കിയ വക്കം സ്വദേശി സുരേഷാണ് അക്രമം നടത്തിയത്. ആൽത്തറമൂട് ജംഗ്ഷനിലെത്തിയ ഇയാളും ഓട്ടോ ഡ്രൈവർമാരുമായി വാക്കേറ്റമുണ്ടായതിനെ തുടർന്നാണ് സന്ദീപിനെ മർദ്ദിക്കുകയും കുത്തുകയും ചെയ്തത്. ഇത് കണ്ട് പിടിച്ചുമാറ്റുന്നതിനിടെയാണ് സുരേഷിനെയും അക്രമി കുത്തിയത്.
ഞാൻ സ്റ്റാൻഡിൽ വന്നപ്പോഴെല്ലാം അവനും ഒറ്റ അടി കൊടുത്തു. അതിനിടയിൽ ചെന്ന് കയറിയതാണ് ഞാൻ.
ഇദ്ദേഹം മദ്യലഹരിയിലായിരുന്നോ?
അറിയാൻ വയ്യ, പിടിച്ചു മാറ്റാൻ പോയതാണ്.
അക്രമാസക്തനായി നിന്ന പ്രതിയെ വർക്കല പോലീസ് എത്തിയാണ് കീഴ്പ്പെടുത്തിയത്. കുത്തേറ്റ ഓട്ടോ ഡ്രൈവർമാരെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.